ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മളൊക്കെ സോഷ്യൽ മീഡിയകൾ ഉപയോഗിക്കുന്ന ആളുകളാണ്, ഒരുപാട് നന്മ അതിലൂടെ കിട്ടുന്ന ആളുകളാണ്. എന്നാലും ചെറിയൊരു വിഭാഗം അവനവൻ ചെയ്യുന്ന ഇതുപോലെയുള്ള ഫർള് നിസ്കാരവും നോമ്പും ഇതുപോലെ നിർബന്ധങ്ങളെ കാണൂ, അതുപോലും നഷ്ടപ്പെടുന്ന രീതിയിൽ ഗീബത്തും നമീമത്തും പരിഹാസങ്ങളും ആക്ഷേപങ്ങളും വ്യക്തിഹത്യകളുമൊക്കെ വളരെ കൂളായിട്ട്, സരസമായിട്ട്, സർക്കാസ്റ്റിക്കലി, വളരെ പരിഹാസ്യമായിട്ട് ചെയ്യുന്നത് കാണുമ്പോൾ വളരെ വേദന തോന്നാറുണ്ട്. അത് ചെയ്യുന്ന ആളുകൾക്ക് എത്ര കുറ്റമാണ്, എത്ര ഭാരമായിരിക്കും നാളെ പരലോകത്തേക്ക് വരുമ്പോ. എത്ര ഷെയർ പോകുന്നു, എത്ര ലൈക്ക് പോകുന്നു. ആ ഫിത്നകളുടെ മുഴുവൻ ഭാരം ഇതാദ്യം അപ്ലോഡ് ചെയ്തവന്റെ തലയിൽ. എന്തായിരിക്കും നാളെ മഹ്ശറ, എന്തായിരിക്കും വിചാരണ? നമ്മൾ ആലോചിക്കണോ? ഇത് ചെറിയ വിഷയമല്ല, ഇത് ചെറിയ വിഷയമല്ല. ഇത് ഗീബത്ത് നമീമത്തുകളെ, പരസ്പരമുള്ള വൈരാഗ്യങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ ഗൗരവത്തിലാണ് കൈകാര്യം ചെയ്തത്. അവിടെ ഹബീബിന്റെ രീതി ഗൗരവമാണ്. നിങ്ങൾക്കറിയുമോ, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബിമാരിൽ ഏറ്റവും സ്ഥാനമുള്ള രണ്ടാളുകളാരാണ്? ലക്ഷക്കണക്കിന് സ്വഹാബിമാരിൽ 1,23,000 തന്നെ ഹജ്ജിന് വന്നിട്ടുണ്ട്. ഹജ്ജത്തുൽ വിദാഇൽ നബിയുടെ സ്വഹാബിമാരിൽ ഏറ്റവും സ്ഥാനമുള്ള രണ്ടാളുകൾ ആരാണ്? ഒന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, രണ്ടാമത്തെ ആളാരാ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഈ രണ്ട് മഹാന്മാരായ ആളുകളെയാണ് ശറയിൽ ശൈഖൈൻ എന്ന് പറയുന്നത്. ശൈഖാനി അല്ലെങ്കിൽ ശൈഖൈനി എന്ന് പറയുന്നത് സിദ്ദീഖ് എന്നവരും ഉമർ എന്നവരുമാണ്. അവരൊരു യാത്രയിലായിരുന്നു. അവർക്ക് ഭക്ഷണം പാകം ചെയ്യാൻ ഒരു കുക്കുണ്ടായിരുന്നു. ഒരു കുക്ക്, അദ്ദേഹം ഭക്ഷണം പാകം ചെയ്യുന്ന ആളാണ്. നേരം പുലരാറായി, രാവിലെ ഭക്ഷണം വേണം. രാത്രി എപ്പോഴോ, തലേന്ന് പകലെപ്പോഴോ ഭക്ഷണം കഴിച്ചതാണ്, രാവിലെ ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കാൻ വേണ്ടി നോക്കുമ്പോ യാത്രാക്ഷീണം കൊണ്ട് അവരുടെ കുക്ക് ഉറങ്ങിപ്പോയിട്ടുണ്ട്, അയാൾ എഴുന്നേറ്റിട്ടില്ല. അതിനർത്ഥം ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലെന്നാണ്, രാവിലത്തെ ഭക്ഷണമില്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ എന്നവരും വിശന്നിരിക്കുകയാണ്. ഹബീബിന്റെ സ്വഹാബിമാർ, നബിതങ്ങളുണ്ട് ആ യാത്രയിൽ, ഒരുപാട് സ്വഹാബിമാരുണ്ട്. ഇവർക്ക് ഭക്ഷണമുണ്ടാക്കേണ്ട ഒരാൾ ഉറങ്ങിപ്പോയപ്പോ വളരെ ശ്രദ്ധയോടെ കേൾക്കണം, ഗീബത്ത് നമീമത്തിന്റെ പരിണിത ഫലം എത്രയാണ്. തെറ്റുകൾ തിരുത്തുന്നതിനെ കുറിച്ചല്ല, തെറ്റുകളെ തിരുത്തി കൊടുക്കൽ ഗീബത്തല്ല, തിന്മകളെ നന്നാക്കിയെടുക്കൽ ഗീബത്തല്ല, വ്യക്തിഹത്യ ചെയ്യുന്നത്, വ്യക്തിപരമായ ആക്ഷേപം ചെയ്യുന്നത്, പരിഹാസ്യമാക്കുന്നത് അത് തെറ്റാണ്. ആര് ചെയ്താലും എപ്പോ ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുമാ, ഈ സംഭവം മാത്രം മതി ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കാൻ. അല്ലാഹുവിന്റെ റസൂൽ തിരുത്തി കൊടുക്കുകയാണിവിടെ. അവരുടെ കുക്ക് ഭക്ഷണം ചെയ്യേണ്ട ആൾ ഉറങ്ങിപ്പോയപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ എന്നവരും പറഞ്ഞു, ഇന്ന ലനഊം, ഇയാളൊരു ഉറക്കനാണല്ലേ, എപ്പോഴും ഉറങ്ങുന്ന ആൾ, ഇയാളൊരു വല്ലാത്ത ഉറക്കുള്ള ആളാണല്ലോ. ഇന്ന ഹാദാ ലനഊം എന്ന് പറഞ്ഞിട്ട് അയാളെ എഴുന്നേൽപ്പിച്ചു. എന്നിട്ട് അയാളോട് പറഞ്ഞു, ഭക്ഷണമില്ലല്ലേ, നിങ്ങൾ ഉറങ്ങിപ്പോയല്ലേ? ഞാൻ ഉറങ്ങിപ്പോയി, ഭക്ഷണം വെക്കാൻ പറ്റിയില്ല. എന്നാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ടെന്റിലേക്ക് നിങ്ങൾ ചെല്ലണം. മുത്തുനബിയുടെ മുമ്പിലേക്ക് ആരെങ്കിലും എന്തെങ്കിലും റൊട്ടിയോ റൊട്ടിക്ക് കറിയോ, അവരുടെ കൈ റൊട്ടിയുണ്ട്, എന്തെങ്കിലും കറി വേണം. കറി എന്ന് പറഞ്ഞാൽ വല്ല സൈത്തൂനിന്റെ എണ്ണ, അല്ലെങ്കിൽ ഉപ്പ്, അല്ലെങ്കിൽ സുർക്ക, ഇതൊക്കെയാണ് അന്നത്തെ കറി. നമ്മൾ ഇന്നത്തെ പോലെയല്ല. നിഅമൽ ഖല്ലു അൽ ഇദാ, നിഅമൽ ഇദാമു അൽ ഖല്ല്. സുർക്ക എത്ര നല്ല കറിയാണെന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അന്ന് അതേ കിട്ടാനുള്ളൂ, എന്ത് ചെയ്യും? മുത്തുനബി തങ്ങളുടെ ടെന്റിലേക്ക് ഇയാളെ പറഞ്ഞയച്ചു. നിങ്ങൾ വല്ലാത്ത ഉറക്കുള്ള ആളാണല്ലോ എന്ന് നബി തങ്ങൾ ഈ സ്വഹാബിയെ കുറിച്ച് സിദ്ദീഖ് എന്നവരും ഉമർ എന്നവരും പറയുകയും ചെയ്തു. അത് ഇയാൾ കേട്ടിട്ടില്ല. ഇന്ന ഹാദാ ലനഊം. അത് വല്ല കുഴപ്പമുണ്ടോ ആ പറഞ്ഞതിൽ? നമുക്കതൊരു ഗീബത്തായി തോന്നാറുണ്ടോ? ആ വാക്ക് ഒരു വലിയ മോശപ്പെട്ട വാക്കാണെന്ന് തോന്നാറുണ്ടോ? ഇന്ന ഹാദാ ലനഊം, ഇയാള് നല്ല ഉറക്കനാണല്ലോ, വെറും ഉറക്കനെയാണല്ലോ പണി എന്ന ഉദ്ദേശത്തിൽ പറഞ്ഞു പോയ ആ വാക്ക് ഇയാളത് കേട്ടിട്ടില്ല. അയാളെ ഉണർത്തി. എന്നിട്ട് സിദ്ദീഖ് എന്നവരും ഉമർ എന്നവരും പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിലേക്ക് ചെന്നിട്ട് നബിയോട് ചോദിക്കണം, ഇന്ന അബാ ബക്രിൻ വ ഉമർ യുഖ്രിആനിസ്സലാം. നബിയെ, സിദ്ദീഖ് എന്നവരും ഉമർ എന്നവരും അങ്ങയോട് അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറയുന്നുണ്ട്. വഹുമാ യസ്തഅ്ദിമാനിക്, അങ്ങയോട് നബിയെ വല്ല കറിയുമുണ്ടോ റൊട്ടിയിലേക്ക് കൂട്ടാനെന്ന് അങ്ങയോട് ചോദിക്കുന്നുണ്ട് എന്ന് പറയണം. ആ മനുഷ്യൻ ചെന്നു, ആ ഖാദിമായ ആള് ചെന്നു. രണ്ടുപേരും പറഞ്ഞ സലാം നബിയെ അറിയിച്ചു. എന്നിട്ട് പറഞ്ഞു, നബിയെ, നബിയെ, അവരങ്ങയോട് ഭക്ഷണത്തിന് കറിയായി വല്ലതും അങ്ങയുടെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കുന്നു. ഇവിടെയാണ് വിഷയം. നബി തങ്ങൾ ആ ഖാദിമിനോട് പറഞ്ഞു, അഖ്രിഉഹുമസ്സലാം, ഞാൻ അവരോട് സലാം മടക്കി എന്ന് പോയി പറയണം. ആരോട്? സിദ്ദീഖ് എന്നവരോടും ഉമർ എന്നവരോടും. എന്നിട്ട് വഅഖ്ബിർഹുമാ, അവർ രണ്ടുപേരോടും പറയണം, അന്നഹുമാ ഖദ് ഇഹ്തദമാ, അവര് നല്ല കറി കൂട്ടിക്കഴിഞ്ഞല്ലോ, ഇനി എന്തിനാണ് കറി? അവർക്ക് കറി കിട്ടിയല്ലോ, ഇനി എന്തിനാണ് കറി എന്നവരോട് ചോദിക്കണം. ഇത് ചെന്ന് പറഞ്ഞപ്പോ സിദ്ദീഖ് എന്നവരും ഉമർ എന്നവരും വല്ലാതെ പേടിച്ചു. എന്താ റബ്ബേ ഞങ്ങൾ പറയുന്നത്? അള്ളാഹുവിന്റെ റസൂലിന് വഹി വരും. ഫജാഅ ഇലൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടുപേരും അല്ലാഹുവിന്റെ റസൂലിന്റെ അരികത്തേക്ക് ഓടി വന്നു. യാ റസൂലല്ലാഹ്, നബിയേ, ഞങ്ങളുടെ വേലക്കാരനെ അങ്ങയുടെ അരികത്തേക്ക് പറഞ്ഞയക്കുകയും ഞങ്ങളുടെ സലാം അറിയിക്കുകയും ഞങ്ങൾക്ക് കറി വല്ലതുമുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തപ്പോ നിങ്ങൾ രണ്ടുപേരും കറി കഴിച്ചല്ലോ എന്ന് നിങ്ങൾ മറുപടി പറഞ്ഞല്ലേ നബിയേ. ഫബിഅയ്യി ശൈഇൻ ഇഅ്തദംനാ, ഞങ്ങളൊരു കറിയും കഴിച്ചിട്ടില്ലല്ലോ നബിയേ, എങ്ങനെയാണ് അങ്ങത് പറഞ്ഞത്? ഞങ്ങളൊന്നും കഴിച്ചില്ലല്ലോ. നോക്കണം, അല്ലാഹുവിന്റെ റസൂലിന്റെ മറുപടി വരുന്നു. നമ്മുടെ കാതുകളെ തുറക്കാൻ, നമ്മുടെ കണ്ണുകളെ കാണിക്കാൻ മുത്തുനബി തങ്ങൾ പറഞ്ഞു കൊടുക്കാൻ, ബില്ലഹ്മി അഖീകുമാ, നിങ്ങളുടെ കൂട്ടുകാരനായ ഖാദിമായ വേലക്കാരനായ നിങ്ങളുടെ കുക്കിന്റെ ശരീരത്തിലെ മാംസം കൊണ്ട് നിങ്ങൾ കറി വെച്ച് കഴിച്ചല്ലോ. വല്ലദീ നഫ്സീ ബിയദിഹി, അല്ലാഹുവിനെ തന്നെയാണ് സത്യം, ഇന്നീ ലഅറാ ലഹ്മഹു ബൈന അൻയാബികുമാ, സിദ്ദീഖേ ഉമറേ, നിങ്ങളുടെ പല്ലിന്റെ ഇടയിൽ ആ മനുഷ്യന്റെ മാംസത്തിന്റെ കഷ്ണങ്ങൾ ഞാൻ കാണുന്നു. ആര് പറയുന്നു? മുഹമ്മദ് റസൂലുള്ളാഹ്. സ്വഹീഹായ സനദുള്ള ഹദീസാണിത്, സ്വഹീഹായ ഹദീസാണിത്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോടും ഉമർ തങ്ങളോടും അവർ പറഞ്ഞു, അവർക്ക് ഓർമ്മ വന്നു, ആ ഈ മനുഷ്യൻ വല്ലാത്ത ഉറക്കുള്ള ആളാണെന്ന് പറഞ്ഞു പോയില്ലേ, അതിനെപ്പറ്റി ആ നബി തങ്ങൾ ഗീബത്തല്ലേ ഈ പറഞ്ഞത്, ഒരു മനുഷ്യന്റെ പച്ചമാംസമല്ലേ ആ തിന്നത്. നോക്കണം മുഅ്മിനെ, ശൈഖാനി എന്നറിയപ്പെടുന്ന നബിയുടെ സ്വഹാബിമാരിലെ ഏറ്റവും പ്രഗത്ഭരായ രണ്ടുപേർ ആ പറഞ്ഞ വാക്ക് എത്ര മാന്യതയുള്ള വാക്കാണ്. ഒരു ഗീബത്തോ ഒരു വേദനയോ തോന്നാൻ ഇടയില്ലാത്ത വാക്ക്. അയാൾ ഉറങ്ങിപ്പോയ മനുഷ്യനാണ്. ആ ഉറങ്ങിയ ആളെക്കുറിച്ച് ഇന്നഹാദാ ലനഊം, ഇയാൾ കൂടുതൽ ഉറക്കുള്ള ആളാണല്ലോ. ആ വാക്കാണ് നബി തങ്ങൾ നിങ്ങൾ കറി വെച്ച് കഴിച്ചു, നിങ്ങൾ വെച്ച കറി ഈ മനുഷ്യന്റെ മാംസം കൊണ്ടാണെന്ന് പറഞ്ഞപ്പോ ഫസ്തഗ്ഫിർ ലനാ, നബിയേ ഞങ്ങൾക്ക് അല്ലാഹു പുറത്തു തരാനെന്ന് ദുആ ഇറക്കണം നബിയേ, ഞങ്ങൾക്ക് വേണ്ടി ദുആ ഇറക്കണം നബിയേ എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് മഹാനായ സിദ്ദീഖ് എന്നവരും മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹും ഹബീബിനോട് ദുആ ഇറക്കാൻ ആവശ്യപ്പെടുന്നു. നബി തങ്ങൾ പറഞ്ഞു, ഹുവ ഫൽയസ്തഗ്ഫിർ ലകുമാ, ഞാനല്ല ദുആ ഇറക്കേണ്ടത്, ആ മനുഷ്യനോട് നിങ്ങൾ പറയണം പ്രാർത്ഥിക്കാൻ, അദ്ദേഹമാണ് നിങ്ങൾക്ക് മാപ്പ് തരേണ്ടത്, അദ്ദേഹത്തെയല്ലേ നിങ്ങൾ മോശം പറഞ്ഞത്. ആ മനുഷ്യൻ മാപ്പ് തന്നാൽ അള്ളാഹു നിങ്ങൾക്ക് മാപ്പ് തരും. ഹുവ ഫൽയസ്തഗ്ഫിർ ലകുമാ, അദ്ദേഹത്തോടാണ് നിങ്ങൾ മാപ്പ് ചോദിക്കേണ്ടത്, അയാളാണ് നിങ്ങൾക്ക് പുറത്തു തരേണ്ടത് എന്ന് ഈ ഉമ്മത്തിൽ കടന്നു പിടിച്ച, ഈ ഉമ്മത്തിൽ പടർന്ന് പന്തലിച്ച നാവുകൾക്ക് ലൈസൻസ് ഇല്ലാത്ത ആളുകൾ മൈക്ക് കിട്ടിയാലും അല്ലാത്തപ്പോഴും വാട്സപ്പ് ഓണാക്കിയിട്ടും എന്തൊക്കെയോ വിളിച്ചു പറയുകയും പരിഹസിക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്യുന്ന, മുമ്പിലിരിക്കുന്ന ആളുകളെ ചിരിപ്പിക്കാനോ അല്ലാത്തതിനോ ദേഷ്യമോ വൈരാഗ്യമോ തീർക്കാനോ പരസ്പരം നമ്മൾ അള്ളാഹു ചെയ്തു തന്ന ടെക്നോളജി എന്ന നിഅമത്തിനെ ദുരുപയോഗം ചെയ്യുന്ന ആളുകൾ അറിയണം, ഇന്ന ഹാദാ ലനഊം, ഇവൻ വല്ലാതെ ഉറക്കുള്ള ആളാണല്ലോ എന്ന ആ ഒരു വാക്കിനെയാണ് നബി തങ്ങൾ നിങ്ങൾ കറി വെച്ച് കഴിച്ചു കഴിഞ്ഞു, ഇനി നിങ്ങൾക്ക് കറി വേണ്ട എന്ന് പറഞ്ഞത്.
പരസ്പരം നമ്മൾ അള്ളാഹു ചെയ്തു തന്ന ടെക്നോളജി എന്ന നിഅമത്തിനെ ദുരുപയോഗം ചെയ്യുന്ന ആളുകൾ അറിയണം. ഇന്ന ഹാദാ ലനഊം, ഇവൻ വല്ലാതെ ഉറപ്പുള്ള ആളാണല്ലോ എന്ന ആ ഒരു വാക്കിനെയാണ് നബി തങ്ങൾ നിങ്ങൾ കറി വെച്ച് കഴിച്ചു കഴിഞ്ഞു, ഇനി നിങ്ങൾക്ക് കറി വേണ്ട എന്ന് പറഞ്ഞത്.
മുഅ്മിനെ, നമ്മുടെ ജീവിതത്തിലൊക്കെ എത്രയായിരിക്കും നമ്മുടെ പാപം, എത്രയായിരിക്കും അതിന്റെ അദാബ്.
മുഅ്മിനെ, നമ്മുടെ ജീവിതത്തിലൊക്കെ എത്രയായിരിക്കും നമ്മുടെ പാപം, എത്രയായിരിക്കും അതിന്റെ അദാബ്.